കൊല്ലം ശാസ്താംകോട്ട മുതുപ്പിലക്കാട് വീട്ടമ്മയുടെ വസ്തുവിൽ നിന്ന് മതിൽ പൊളിച്ച് മരങ്ങൾ മുറിച്ചു കടത്തിയതായി പരാതി. പേരയം സ്വദേശി മണിയമ്മയുടെ വസ്തുവിൽ നിന്നാണ് അനുവാദമില്ലാതെ മരങ്ങൾ മുറിച്ചു മാറ്റിയത്. സംഭവത്തിൽ കുടുംബം ശാസ്താംകോട്ട പോലീസിൽ പരാതി നൽകി.
മുതുപ്പിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് സമീപം വിൽപ്പനയ്ക്കായി ഇട്ടിരുന്ന വസ്തുവിൽ നിന്നാണ് മരങ്ങൾ മുറിച്ചു കടത്തിയിരിക്കുന്നത്. 8 സെന്റിലുണ്ടായിരുന്ന 2 തേക്ക് മരങ്ങളും 20-ലധികം റബ്ബർ മരങ്ങളും മതിൽ പൊളിച്ചു മാറ്റിയാണ് കടത്തിക്കൊണ്ടുപോയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വസ്തു വിൽക്കുന്ന കാര്യം പ്രദേശത്തെ ഒരു ബ്രോക്കർ കുടുംബവുമായി സംസാരിച്ചിരുന്നു. വിൽപ്പന ഉറപ്പിച്ച് അഡ്വാൻസ് നൽകാമെന്ന് പറഞ്ഞെങ്കിലും പണം ഇതുവരെ നൽകിയിരുന്നില്ല. ഇതിനിടെയാണ് വസ്തുവിൽ നിന്നും മരം മുറിച്ചു കടത്തിയ വിവരം വീട്ടമ്മ അറിയുന്നത്.
നമുക്ക് ഉഴുക്കമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും 8 സെൻറ്റ് തറയുണ്ടായിരുന്നു. ആ 8 സെൻറ്റ് തറയിൽ നിന്നും ഒരാൾ അതിക്രമിച്ച് കയറി മതിൽ ഇടിച്ച് ആ നിന്ന മരങ്ങൾ മുറിച്ച് എടുത്ത് കൊണ്ടുപോയി. നമ്മളോട് അത് ആ വസ്തു കച്ചവടം ചെയ്യുന്നുവെന്ന് തിരക്കിയ ഒരാളായിട്ടാണ് അയാളുടെ ഫോൺ നമ്പരും മറ്റു കാര്യങ്ങളും നമുക്കറിയാം.
മരങ്ങൾ കടത്തിക്കൊണ്ടുപോയതിൽ ലക്ഷങ്ങളാണ് കുടുംബത്തിന് നഷ്ടം സംഭവിച്ചത്. ഇതിനു പിന്നിൽ ബ്രോക്കറാണെന്ന് തിരിച്ചറിഞ്ഞ കുടുംബം മുതുപ്പിലാക്കാട് അജികുമാർ എന്ന വ്യക്തിക്കെതിരെ ശാസ്താംകോട്ട പോലീസിൽ പരാതി നൽകി. പരാതിയിൽ അന്വേഷണം നടത്തി എത്രയും വേഗം നടപടി ഉണ്ടാക്കണമെന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. ജനം, കൊല്ലം.